നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ ലഭിക്കാൻ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ഓൾറെഡി നിങ്ങളെ വിട്ടുപോയ ആളുകളുണ്ടാവും. സ്നേഹിച്ച് നിന്നിട്ട് ഇപ്പോൾ മറ്റ് പലരുമായിട്ട് ബന്ധം വെച്ച് വിട്ടുപോയവർ, നിങ്ങളെ ഒഴിവാക്കി പോയവർ, നിങ്ങളെ തീരെ വേണ്ട എന്ന് പറഞ്ഞ് പോയവരൊക്കെ ഉണ്ട്. അവർക്കിത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരൂ. അത് എന്താണ് എന്നുള്ളത് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതറിയാൻ കഴിയും. നിങ്ങൾക്കത് ചെയ്യുകയും തിരിച്ചവരെ കൊണ്ടുവരാനും പറ്റും. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർ നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ പ്രണയത്തിലായിരിക്കുന്നവർ അല്ലെങ്കിൽ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നവർ, ഭാര്യ ഭർത്താവാവാം അല്ലെങ്കിൽ പ്രണയിക്കുന്നവരാവാം, അങ്ങനെയുള്ള രീതിയിൽ ആണെങ്കിൽ അവർക്ക് അവരിലേക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് അവരിലേക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടാണല്ലോ ഇരിക്കുന്നത് എന്ന് തോന്നും. ഓൾറെഡി കിട്ടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കിട്ടിയിട്ടിരുന്നവർ തന്നെയാണ് പലരും ഇപ്പോൾ വേർപിരിയലിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒഴിവാക്കി പോയ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒഴിവാക്കി പോകുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ മനസ്സ് രണ്ട് രീതിയിലായി നിൽക്കുന്നവർ ആദ്യം ഇതുപോലെ സ്നേഹത്തിലിരുന്നവർ തന്നെയാണ്. അവരാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ നീങ്ങുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് തന്നെ അവരെ ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരം നിങ്ങൾ കുറച്ച് നേരം അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ കാര്യം. അങ്ങനെ ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും നിങ്ങൾ സമയം കണ്ടെത്തും, മാറ്റിവെക്കുക, കാര്യങ്ങൾ ചെയ്യും. ഭക്ഷണം വെക്കാനാണെങ്കിലും വസ്ത്രം അലക്കാനാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾ സമയം കണ്ടെത്തി അത് ചെയ്യും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി ഒരു തരി പോലും സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി രാവിലെയും വൈകുന്നേരവും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളതിനു വേണ്ടി തീർച്ചയായിട്ടും ഉപയോഗിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഈ അവസാനം കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ ഉപേക്ഷിച്ച് പോകുന്ന പ്രശ്നം, അല്ലെങ്കിൽ ഒഴിവാക്കി പോകുന്ന പ്രശ്നം, മറ്റുള്ള ആളുകളിലേക്ക് പോകുന്ന പ്രശ്നം, ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നീക്കാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിൽ ജീവിതമായി തീരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ രീതിയിൽ ഓൾറെഡി ആയിത്തീർന്നതായിട്ട് നിങ്ങൾ രാവിലെയും വൈകുന്നേരം കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് ആദ്യം ശ്വാസത്തിൽ ഒരു ഏഴ് പ്രാവശ്യം ശ്വാസം ദീർഘമായി വലിച്ചെടുത്ത് വിട്ട് അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, അപ്പോൾ നമ്മുടെ ചിന്തകളൊക്കെ ഇല്ലാതാവും, പരമാവധി ഒഴിവായി പോവും. അങ്ങനെ നമ്മളൊരു ശാന്തമായ ലെവലിലേക്ക് എത്തും. ആ ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മൾക്ക് എന്താണോ ആഗ്രഹം, നമ്മളെങ്ങനെ ജീവിച്ച് തീർക്കണം നമ്മുടെ ഫാമിലി, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തിനെ ആയിട്ട് എങ്ങനെ ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അതേ രീതിയിൽ നിങ്ങളൊരു സിനിമ കാണുന്ന പോലെ കണ്ണടച്ചിരുന്ന് കാണുക എന്നുള്ളതാണ്. അത് നമുക്ക് ലഭിച്ചതായിട്ട് വേണം നമ്മൾ അനുഭവിക്കാൻ. നമുക്കത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ജീവിതത്തിൽ ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്ന രീതിയിൽ കണ്ണടച്ച് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ നിന്ന് ആ രീതിയിലുള്ള വൈബ്രേഷനാണ് പുറത്തേക്ക് പോകുന്നതും അത് മാനിഫെസ്റ്റായിട്ട് വരുന്നതും. ഇത് നിങ്ങൾ രാവിലെയും ചെയ്യണം, വൈകുന്നേരം ചെയ്യണം. മിനിമം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യണം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുന്ന ഒരു കാര്യം നമുക്കതൊരു ശീലമായി മാറാൻ തുടങ്ങും. പിന്നെ ബാക്കിയുള്ള ദിവസം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യും. ഇരുപത്തൊന്ന് ദിവസം പല കാര്യം കൊണ്ടും നമുക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടെന്ന് വരും. പക്ഷേ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ചെയ്താൽ ഒരേ സമയത്ത് ചെയ്യണം. രാവിലെ ഒരു ടൈം വെച്ച് അതേ സമയത്ത്, രാത്രി ഒരു ടൈം വെച്ച് അതേ സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു ശീലമായി മാറും. ശീലമായി മാറുമ്പോൾ നമ്മളത് തുടർന്ന് കൊണ്ടുപോകും. ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അതേ രീതിയിലുള്ള ജീവിതം വന്നെത്തുകയും ചെയ്യും. ആ നമുക്ക് ആ സൗഭാഗ്യമെല്ലാം നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്യണം. അതല്ലാതെ എല്ലാം കൈവിട്ട് പോയതിനു ശേഷം ഇനി തിരിച്ചു പിടിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നതിനേക്കാൾ ബെറ്റർ അത് കൈവിട്ട് പോകാതെ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി കൈവിട്ട് പോയ വ്യക്തികളുണ്ടാവും. ജീവിതം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ജോലിയിലും ശ്രദ്ധിക്കാൻ പറ്റാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലുണ്ടാവും. കാരണം അവർക്കത് കൈവിട്ട് പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം നിലനിൽക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ നിങ്ങളിതിൻ്റെ അവസാനം ഒരു വാട്സാപ്പ് നമ്പർ കാണും. അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാം. അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അപ്പോൾ അതിൽ പറഞ്ഞു തരും. അത് ഓരോ വ്യക്തിക്കും എങ്ങനെയാണ് നോക്കിയിട്ട് വേണം അത് പറയാൻ, ചെയ്യേണ്ട കാര്യങ്ങൾ പറയാൻ. തീർച്ചയായിട്ടും അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളതിനു വേണ്ടി വാട്സപ്പ് ചെയ്യുക. അങ്ങനെ ആവശ്യമുള്ളവർ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വളരെ സന്തോഷകരമായി മുന്നോട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.